ഇതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും പച്ചക്കറി ആവണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വളരെ ഭവ്യതയോട് കൂടി വാ ഇരിക്കും ഉസ്താദ് എന്നൊക്കെ പറഞ്ഞവിടെ കയറ്റി അവിടെ ഇരുത്തി. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പഥ്യം പാലിക്കണം. ഇതേപോലെ ഇനി ഓരോരുത്തരും എൻ്റെ മുന്നിലെത്തുമ്പോൾ ഓരോ ആൾക്കാരോട് ഞാൻ ഇത് പറയും, ഒന്നുകൂടെ പറയും. എന്നിട്ടും തയ്യാറായ ആളെ മാത്രമേ ഞാൻ ചികിത്സിക്കൂ. അതേപോലെ അയാളോടും പറഞ്ഞു. അപ്പം അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചത്, അല്ല ഞാൻ പഥ്യമെടുത്താൽ പോരെ? ഞാൻ പറഞ്ഞു പറ്റില്ല, നിങ്ങളെ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും പഥ്യമെടുക്കേണ്ടി വരും. അത് കഴിയാത്തതുകൊണ്ട് അയാൾ എന്ത് ചെയ്തു, അത് ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് അയാൾ പോയി, ചികിത്സിച്ചൊന്നുമില്ല. അയാൾ എന്താ ചെയ്തതെന്ന് അറിയോ? ഇന്നലെ രാവിലെ ഇവിടുത്തെ വാട്സപ്പിൽ ഒരു വോയിസ് ഇട്ടു. ആ വോയിസ് ഇട്ടിട്ട് അയാൾ ആദ്യം കുറേ എന്നെ വളരെ മോശമായിട്ട് പറഞ്ഞു. രോഗിനോട് പഥ്യമെടുക്കാൻ പറഞ്ഞു, ഈ വീട്ടുകാരോട് പഥ്യമെടുക്കാൻ പറയുന്നത് നമുക്കൊന്നും അംഗീകരിക്കാനൊന്നും പറ്റൂല. അങ്ങനെ ഞാൻ രാവിലെ മുതൽ അവിടെ കാത്തിരുന്നു. ഞാൻ അവസാനം രാത്രി 11 മണിക്ക് തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വോയിസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാനിപ്പോൾ നിങ്ങളോടെന്താ പറഞ്ഞത്? നിങ്ങൾ പൊയ്ക്കോന്നാണ് പറയുന്നത്, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ പോ, നിങ്ങൾക്ക് പറ്റുമ്പോൾ മാത്രം ചികിത്സ മതി എന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എല്ലാം നിങ്ങളുടെ കുറച്ച് പൈസ വേണ്ട, നിങ്ങളെ പറ്റിക്കാനൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. എന്നിട്ടും ആ ഒരു ഉസ്താദ്, നല്ല അറിവും നല്ല കഴിവൊക്കെ ഉള്ള ആള്, അയാളുടെ രോഗം മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ അയാൾക്ക് മോശക്കാരനായി എന്ന് പറഞ്ഞിട്ട് അയാൾ ഇവിടത്തേക്ക് വോയിസ് അയച്ചു. ഇവരെനിക്കത് അയച്ചു തന്നു, ഉസ്താദ് ഇതൊന്ന് കേട്ട് വെക്കുന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങളുടെ രോഗം മാറാനാണ് ഞാനിതൊക്കെ പറയുന്നത്. എനിക്കെന്താ കാര്യമെന്നേ ഞാൻ പറഞ്ഞത്, നമ്മൾ തമ്മിൽ എന്താ ബന്ധമുള്ളൂ? ഒരു ബന്ധവുമില്ല. പക്ഷേ എനിക്ക് പഠിച്ചോൻ തന്ന ഒരു അനുഗ്രഹം ഉണ്ടല്ലോ, ആ അനുഗ്രഹം നടപ്പിലാക്കണമെങ്കിൽ, നിങ്ങളിലത് നടപ്പിലാക്കണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കേൾക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഇവിടെ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ വളരെ മോശമായിട്ട് ഇതിനെ കാണും. എന്തിനാണ് ആ വീട്ടിലെ എല്ലാവരും പച്ചക്കറി ആവണം എന്ന് പറയുന്നത്? ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഒരു ഉമ്മ, ഒരു 10, 60, 70 വയസ്സുള്ള ഒരു ഉമ്മ നിങ്ങളെ കൂടെ ജീവിക്കുന്നു. നിങ്ങൾ ആ ഉമ്മാൻ്റെ കൂടെ ജീവിക്കുന്നു. കുറേ കാലങ്ങളായിട്ട് ജീവിച്ചു വരുന്ന ആൾക്കാരാണ് നിങ്ങളൊക്കെ. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഉമ്മക്ക് ഒരു മാരകമായ രോഗം വരുന്നു. ആ രോഗത്തിന്റെ ഫലമായിട്ട് ആ ഉമ്മയുടെ കാല് മുറിച്ചു മാറ്റണമെന്ന് ആധുനിക ശാസ്ത്രലോകം വിധിയെഴുതുന്നു. ഇനി കാല് മുറിക്കുക, വേറെ ഒരു വഴിയില്ല. അപ്പോഴാണ് ആരോ പറഞ്ഞറിഞ്ഞിട്ട് ഈ ഉമ്മയുടെ മക്കളും ഉമ്മയുടെ ആൾക്കാരും അറിയുന്നത് ഇങ്ങനെ ഒരാളുണ്ട്, അവിടെ പോയാൽ ആ കാല് മുറിക്കണ്ടെന്ന്. നേരെ വരുന്നു ഇവിടെ. ഇവിടെ വന്ന് ഞാൻ നോക്കിയിട്ട് ഞാനിങ്ങനെ കുറേ സമയം നോക്കിയിരുന്നു. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ആ ഉമ്മ ലാസ്റ്റ് എൻ്റെ അടുത്ത് പറയും, ഉസ്താദെ എങ്ങനെയെങ്കിലും എൻ്റെ കാല് മുറിക്കാണ്ട് എന്നെ ഒന്ന് രക്ഷിക്കുമെന്ന്. ഞാൻ നോക്കിയിട്ട് പറയും, ഉമ്മ ഇത് കാലൊന്നും മുറിക്കണ്ട, ഇത് കുറച്ച് ദിവസം മരുന്ന് വെച്ചാൽ ശരിയാവും. ഞാൻ എല്ലാ ആളടുത്തും നിങ്ങൾ നോക്കിക്കോളൂ, എല്ലാ ആളടുത്തും ഞാൻ പറയുന്നത് ഇത് മാറും എന്ന് തന്നെ ഇരിക്കും.
മാറൂല എന്ന് ഈ ലോകം മുഴുവനും പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളോട്. പക്ഷെ ഞാൻ പറയും മാറി, കാരണം എൻ്റെ അനുഭവമാണ്. അത് പറഞ്ഞ് അപ്പൊ ഉമ്മാക്ക് വലിയ സന്തോഷമായി, ഉമ്മ റെഡിയായി. അടുത്ത എൻ്റെ വാക്കിതാണ്, ഉമ്മ നിങ്ങൾ പച്ചക്കറി ആവുമോ? ഉമ്മ എന്ത് ചെയ്തു? ഉമ്മാക്ക് കാല് ഇഷ്ടപ്പെട്ടാൽ ഉമ്മ പച്ചക്കറിയാവും. ഉമ്മാൻ്റെ കൂടെയുള്ള മകനുണ്ടാവും, മകൻ്റെ ഭാര്യ ഉണ്ടാവും, അല്ലെങ്കിൽ മകളുണ്ടാവും, മകളുടെ ഭർത്താവ് ഉണ്ടാവും, കുട്ടികളുണ്ടാവും, ആൾക്കാരുണ്ടാവും. ഞാൻ അവരുടെ അടുത്ത് എൻ്റെ അടുത്ത് അല്ലടോ നിങ്ങൾ പച്ചക്കറി ആവോ, ഉറപ്പുണ്ടോ, ഉമ്മാൻ്റെ കാല് മുറിക്കാണ്ട് രക്ഷപ്പെടുള്ളൂ. ഇങ്ങനെ പറയുമ്പോൾ ഈ മകൻ കുറച്ചു നേരം മൗനമായിട്ടിരിക്കും. കൂടെ വന്നവരെല്ലാവരും മൗനം, ഒന്നും മിണ്ടുന്നില്ല. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ തന്നെ അവരോട് പറയും, നിങ്ങളൊന്ന് മാറിയിരുന്നോളൂ, അവിടെ പോയി ഇരുന്നിട്ട് ഒന്ന് ആലോചിച്ചോളൂ, ഇവിടെ ബാക്കി ആൾക്കാരെ നോക്കാലോ. അപ്പൊ ഈ മകൻ പറയുന്നത് എന്താണെന്നറിയോ? ഉസ്താദെ, എൻ്റെ ഭാര്യക്ക് പച്ചക്കറി ആവാനാവൂല, എൻ്റെ മക്കൾക്കും ആവൂല, എനിക്കും ആവൂല, എന്നാലും ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് നിൽക്കാം. അപ്പൊ എന്ത് ചെയ്യുന്നു? ഞാൻ പറയാം, അതില്ല, ഉമ്മാക്ക് വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും പച്ചക്കറി ആവേണ്ടി പറ്റുമോ? ഈ കാല് മുറിക്കണ്ട, ഞാനാ പറയുന്നത്, ഇത് ഉണങ്ങുന്നു. പിന്നെയും ഒരു 2-3 മിനിറ്റ് അവരവിടെ സമയം ചെലവഴിച്ചിട്ട് പിന്നെ ഞാൻ കാണുന്നതറിയോ, അവരിവിടുന്ന് അങ്ങനെ അങ്ങ് പോയി. അവർ പോയി. 2-3 ദിവസം കഴിഞ്ഞിട്ട് അതേ മകൻ്റെ അല്ലെങ്കിൽ അതേ ഉമ്മയുടെ മക്കളോ ബന്ധുക്കളോ മറ്റാരെങ്കിലും ഒന്നെങ്കിലും ഇവിടത്തേക്ക് വോയിസ് അയക്കും, അല്ലെങ്കിൽ എന്നെ തന്നെ എങ്ങനെയും കിട്ടാൻ ശ്രമിക്കും. എന്നിട്ട് എന്താ പറയുക, ഉസ്താദെ ഉമ്മാൻ്റെ കാല് മുറിച്ചു കിട്ടോ, അത് വീണ്ടും പഴുക്കാൻ തുടങ്ങി. അതായത് മുറിക്കാൻ പറഞ്ഞ കാല് മുറിച്ചു, ആ കാല് പിന്നെയും പഴുക്കാൻ തുടങ്ങി. ഇനി എന്തൊക്കെ മാർഗമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം ഭാര്യക്ക് പച്ചക്കറി കഴിക്കാൻ പറ്റാത്തതിന് വേണ്ടി സ്വന്തം ഉമ്മയുടെ കാല് മുറിക്കാൻ കൂട്ടുനിന്ന മകൻ. ഇതാണ് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ പോയിക്കോ. ഞാനാ പറഞ്ഞു മാറുന്നില്ല, വെറുതെ സമയം പോകും. ഞാൻ എന്തുകൊണ്ടാണ് ഈ പച്ചക്കറി ആവാൻ പറയുന്നറിയോ? അത്രയും വർഷം എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചിരിക്കുന്ന ഒരു ഉമ്മ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ പറയാണ് പച്ചക്കറിയാണ്, ഉമ്മ പച്ചക്കറിയായി തയ്യാറായി. ആ വീട്ടിൽ മത്സ്യം, മാംസം, ഇറച്ചി, മീന്, മുട്ട ഇതൊക്കെ പൊരിക്കലും ചിരിക്കലൊക്കെ ആകുമ്പോൾ ഇതിന്റെ ഗന്ധം, ഇതിന്റെ സ്മെല്ല് എന്തായാലും ആ ഉമ്മ കഴിക്കും. ആ ഉമ്മാക്ക് സ്വാഭാവികമായിട്ട് അത് തിന്നണം എന്നൊരു ആഗ്രഹം ഉണ്ടാവൂലേ? ആ ആഗ്രഹം എന്താവും എന്നറിയോ? ഈ പഥ്യം മുടക്കാനുള്ളൊരു കാരണമായിട്ട് മാറും. അപ്പൊ എന്താവും? ആ ഉമ്മാന്റെ കാലം മുറിക്ക് തന്നെ വരും. ഇതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും പച്ചക്കറി ആവണമെന്ന് പറഞ്ഞിട്ട് എല്ലാം എനിക്ക് നിങ്ങളായിട്ട് എന്താണ് ശത്രുതയുള്ളത്? നിങ്ങളെ പച്ചക്കറി ആക്കിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? നിങ്ങൾ അതാലോചിക്കണ്ടേ? നിങ്ങൾ സ്വന്തം ഉമ്മാക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിന് വേണ്ടി, സ്വന്തം ഭാര്യക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പച്ചക്കറി ആയിക്കൂടെ? എന്താ നിങ്ങൾക്ക് പ്രശ്നം? എന്താ? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആലോചിക്കേണ്ടത് നാളെ നിങ്ങൾക്ക് ഈ ഗതി വരൂല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? വന്നേക്കാം. അന്ന് ഈ പറയുന്ന ഭാര്യ ഒന്നും നിങ്ങൾ അടുപ്പിക്കൂല.
നിങ്ങളെ അടുത്ത് നിർത്തൂലെന്ന് ഞാനാ പറയുന്നേ, എന്റെ അനുഭവമാണ് ഈ പറയുന്നത്. ഭാര്യയൊന്നുണ്ടല്ലോ, ഇങ്ങനെയുള്ള ഭാര്യയാണെങ്കിൽ, ഉമ്മാനെ നോക്കാത്ത ഭാര്യയാണെങ്കിൽ അവളൊന്നും ഒരിക്കലും ഒരു ഭർത്താവിന്റെയും കൂടെ ഉണ്ടാവൂല, നിങ്ങളങ്ങ് ഉറപ്പിച്ചോളൂ. ഇത് ഞാൻ എപ്പോഴും കാണുന്നോണ്ടാണ് ഈ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ഭർത്താവിന് നല്ല ആരോഗ്യമുണ്ട്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് നല്ല സൗന്ദര്യമുണ്ട്, ഇവരൊക്കെ ഭയങ്കര ഭയങ്കര സംഭവമാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. ഒരു സംഭവമല്ലടോ. രോഗം വന്നാൽ ഒന്നിനും കൊള്ളാത്ത ആൾക്കാരായിട്ട് ഞാനും നിങ്ങളൊക്കെ മാറിപ്പോകുന്ന, ആർക്കും വേണ്ടാത്ത ആൾക്കാരായിട്ട് മാറും. ഇന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കൂട്ടത്തിൽ അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ പറ്റും. കയ്യിലും കാലിലുമൊക്കെ പുഴുവരിച്ച് പുഴുത്ത് നാറുന്ന ദുർഗന്ധം വമിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കണം. സ്വന്തം വീട്ടിലെ ഭാര്യയുടെ പെരുമാറ്റം, ഭർത്താവിന്റെ പെരുമാറ്റം, മക്കളുടെ പെരുമാറ്റം നിങ്ങളൊന്ന് അവരോടൊന്ന് ചോദിച്ചു നോക്കണം. അവര് നിങ്ങൾക്ക് പറഞ്ഞുതരും കഷ്ടമാണ് എന്ന് അവര് പറഞ്ഞിരിക്കും.